പിന്നെ വേറെന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. ലൈവിലേക്ക് സ്വാഗതം. നീ പാവം പോലെ ഇരുന്നോട്ടെ. ഏ നീ പാവം പോലെ ഇരുന്നോ ഇരുന്നോട്ടെ. ഏ വേഷ എന്നൊരു വിഷമാണെന്ന് ഇപ്പോൾ മനസ്സിലായത്. എടാ പാവി, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ബാല ചിരിക്കുന്നു. എന്തുവാ ബാല സംഭവം? ശരി പിന്നെ വെച്ചോ. പിന്നെ പറയൂ ചേച്ചി, ഞാനൊരു പാവമായതിനാണ് പറഞ്ഞത്. എന്താണ് സംഭവം? എന്ത് പറ്റി? എന്താണ് സംഭവം പറയൂ ബാല. എന്താണ്? ഞാനൊരു പാവം ചേച്ചി, ഞാനൊരു പാവം ആയതിനാലാണ് പറഞ്ഞത്. എനിക്ക് വയ്യ. ജെയിംസ് ഹായ് പറഞ്ഞുണ്ട്. പ്ലീസ്, എനിക്ക് വയ്യ. മുഹമ്മദേ, എന്താണ് വിശേഷം പറയൂ ഗൈസ്. വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ചേച്ചി സിംഗിളാണോ എന്നാ? നോ നോ, ചേച്ചി സിംഗിളേ അല്ല. ചേച്ചിക്കൊരു കെട്ടിയവനുണ്ട്, ഞങ്ങൾക്ക് രണ്ട് പിള്ളേരുണ്ട്. പ്ലീസ്, അയ്യോ എനിക്ക് വയ്യ, അങ്ങനെ പറയരുത്. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. ലൈവിലേക്ക് സ്വാഗതം. ഞാൻ തരാം മഹേ മൊ മുഹമ്മദ് യെസ് ഹൊയ് എന്ന് പറയണുണ്ട്. ഇതാരാണ്? പാലുണ്ണിയാണോ? എന്നെ വിളിക്കൂ ഇക്കാന്ന് പറയണുണ്ട്. എനിക്ക് വയ്യ. പ്ലീസ് ഗൈസ്, ലൈക്ക് അടിക്കാൻ അറിഞ്ഞൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ വിരലമർത്തി പിടിക്കുമ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരും, അപ്പോൾ ലൈക്ക് അടിക്കേണ്ടതാണ്. മിന്നു ഹായ് പറയുന്നുണ്ട്. ഹായ് മിന്നു, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് മിന്നു വിശേഷം പറയൂ. പ്ലീസ് ഗൈസ്, എഴുപത്തിയാറ് പേരുണ്ട്. പ്ലീസ് ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചവരോ എന്ന് ചെയ്യാം. ലൈക്ക് അടിച്ചവർ തുടരുത്. ബേബി ബോയ് ബോയ് ഹസ് എവിടെ? ഹസ് വണ്ടി ഓടാൻ പോയി ഇപ്പോൾ. ഷാജി എം എം ഹായ് പറയുന്നുണ്ട്. ഫൈസ് ഹായ് പറയുന്നുണ്ട്. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എന്തൊക്കെയാണ് വിശേഷം പറയൂ ഗൈസ്. സോറി എന്ന് പറഞ്ഞ് കരയണുണ്ട്. എന്തു പറ്റി? മനസ്സിലായോ? ഇല്ല.
എനിക്ക് മനസ്സിലായില്ല ആരാ. പിന്നെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പിന്നെ പറയൂ. പിന്നെയും സോറി പറഞ്ഞ് കരയുന്നു. എന്തുവാടേ ഇങ്ങനെ കരയുന്നത്? എന്നാ പറ്റിയടേ? പ്ലീസ് ഗൈസ്, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കാൻ അറിഞ്ഞുകൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ വിരലമർത്തി പിടിക്കുമ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരപ്പോൾ ലൈക്ക് അടിക്കേണ്ടതാണ്. ബെസ്റ്റ് ആരെയാണ് ബെസ്റ്റ്? പ്രവീൺ അറിയോ? ഇതേത് പ്രവീൺ? കുറച്ച് മുന്നേ ഒരു പ്രവീൺ വന്നു, മലയൻകീഴ് പ്രവീണെന്നും പറഞ്ഞ്. അവൻ പിന്നെ എങ്ങോട്ടോ പോയി, അവനെ കാണാനേ ഇല്ല. ദേ ഇപ്പം അടുത്തൊരു പ്രവീൺ വന്നു. ഇതാരുടെ അപ്പാ ഈ പ്രവീണുമാർ? ഈ പ്രവീണുമാരെ കൊണ്ട് ഞാൻ തോറ്റു. ഇതേതവനിടേ ഈ സോറിയും പറഞ്ഞ് കരയുന്നത്? എന്തു പറ്റിയടേ നിനക്ക്? ഇച്ചു വയ്യ. ഹായ്, how are you എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ജിതിൻ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ജിതിൻ, നിന്റെ അപ്പൂപ്പൻ നിന്നെ ഇവിടെ അന്വേഷിക്കണുണ്ട്. ഫ്രിഡ്ജിന്റെ മണ്ടയ്ക്ക് കയറി ഇരിപ്പുണ്ട്. ലൈക്ക് നാൽപ്പത്തഞ്ചെന്ന് പറയണുണ്ട്. പിന്നെ വേറെന്തുണ്ട്? അവൻ തന്നെ ഞാൻ മലയൻകീഴ്. ഓ, നീയായിരുന്ന അത്. അവനെ നീവനും എല്ലാം ഒരാൾ തന്നെ. എന്തുവാടേ നിനക്കൊക്കെ ഇങ്ങനെ? എനിക്ക് വയ്യ എൻ്റെ അമ്മച്ചിയേ. പിന്നെ വേറെന്തുണ്ട്? അടുത്ത പ്രവീൺ വന്നു. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? ഹായ് ചേച്ചി എന്ന് പറയണുണ്ട് പ്രവീൺ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സിംഗിൾ ആണേൽ നോക്കാനേ.